അതെ, നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ എനിക്ക് വിവാഹം കഴിക്കണം, വിവാഹത്തോടു കൂടി എൻ്റെ ജീവിതം മറ്റൊരു ഗതിയിൽ അല്ലേ, മറ്റൊരു രീതിയിൽ കടന്നു പോകും, സന്തോഷവും സമാധാനവും എൻ്റെ മനസ്സിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന, എൻ്റെ മനസ്സിനെ എല്ലാം മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുറവുകളൊക്കെ എനിക്ക് തിരിച്ച് അല്ലേ, എനിക്ക് എന്നെ മനസ്സിലാക്കി തന്ന് എന്നെ കൈപ്പിടിച്ചുയർത്തി എൻ്റെ ജീവിതത്തിൽ വളരാൻ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എൻ്റെ ജീവിത പങ്കാളി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം അല്ലേ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ. എന്നാൽ ചിലർ വിവാഹം കഴിച്ചാൽ എന്ത് സംഭവിക്കും അല്ലേ? വലിയ കുഴപ്പമില്ലാത്തൊരവസ്ഥയിലൂടെ ഇങ്ങനെ കടന്നു പോകും അല്ലേ? ഒരു ആവറേജ് അല്ലേ, വലിയ സന്തോഷമൊന്നും ഉണ്ടായിരിക്കില്ല, എന്നാൽ ഒരു ആവറേജ് ഒരു സന്തോഷത്തിൽ ഇങ്ങനെ കടന്നു പോയിരിക്കും. എന്നാൽ ചിലർ വിവാഹം ചെയ്താലോ എനിക്ക് വിവാഹമേ വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട് അല്ലേ. ഞാൻ എന്തിനാണ് ഈ ഒരു കെണിയിൽ വന്ന് ഞാൻ വന്ന് പെട്ടത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ചിലരോ വളരെ കുറച്ച് പേർ മാത്രം എൻ്റെ വിവാഹത്തോടു കൂടിയാണ് എനിക്കൊരു മാറ്റം സംഭവിച്ചത്, ഞാൻ ഇന്നല്ല, ഞാൻ എപ്പോഴോ എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ കണ്ടെത്തേണ്ടിയിരുന്നു, ഞാൻ വളരെയധികം വൈകിപ്പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട് അല്ലേ. എന്നാൽ ഞാൻ എന്തിനാണ് ഈ ഒരാളെൻ്റെ തലയിൽ വെച്ചത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ആവറേജ് ആയിട്ട് എന്ത് ചെയ്യുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടി പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലേ. എന്നാൽ ചിലരൊക്കെ വിവാഹത്തിന് മുൻപ് വിവാഹത്തെക്കുറിച്ച് എന്താ ചിന്തിക്കുന്നതെന്നറിയോ? എൻ്റെ ജീവിതത്തിൽ കൈപ്പിടിച്ചുയർത്തുവാൻ, ഉയരാൻ, എൻ്റെ ജീവിതത്തിൽ വളരെയധികം മെച്ചപ്പെടുത്തുവാൻ, എൻ്റെ കുറവുകൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി തന്ന് എൻ്റെ കുറവുകളെ നികത്തി എൻ്റെ ജീവിതത്തിൽ കൈപ്പിടിച്ചുയർത്തുവാൻ വേണ്ടി സാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ പലരുടെയും ജീവിതത്തെ യാഥാർത്ഥ്യം മറ്റൊന്നായിരിക്കും. എന്നാൽ പലരും ചിന്തിക്കുന്നതോ വിവാഹം കഴിഞ്ഞ് വിവാഹമോചനത്തെ ആശ്വാസം അല്ലെ, വളരെയധികം ആശ്വാസമോചനമായിട്ടാണ് പലരും കരുതുന്നത്. എന്താണ്? വിവാഹമോചനത്തെ ആശ്വാസമോചനമായാണ് പലരും കരുതുന്നത് അല്ലേ, ചിന്തിക്കുന്നത്. പലർക്കും വിവാഹം അല്ലേ, അവർ പലരുടെയും ജീവിതത്തിൽ വിവാഹം നടക്കുന്നു, എന്നാൽ പലരുടെയും ജീവിതത്തിൽ വിവാഹമോചനം നടക്കുന്നു അല്ലേ. പലരുടെയും ജീവിതത്തിൽ വിവാഹമോചനത്തെ പറ്റി ചിന്തിക്കുന്നു, പലരുടെ ജീവിതത്തിൽ അല്ലേ വളരെ കുറച്ച് പേര് ആളുകളുടെ മുന്നിൽ എന്ത് ചെയ്യുന്നു, അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ കുറച്ച് പേരും അല്ലേ, വളരെ വിരളമായ ആളുകളുടെ ജീവിതം വളരെയധികം എന്താ പറയുക, എൻ്റെ ജീവിത പങ്കാളി എനിക്ക് എന്താ പറയുക, എനിക്ക് God has given to me അല്ലേ, ദൈവം എനിക്കെന്ത് ചെയ്യുന്നത് നൽകപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്നു അല്ലേ. അതുകൊണ്ട് ജീവിതം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ഒരു വിവാഹത്തോടു കൂടി നമുക്ക് എല്ലാ മാറ്റങ്ങളും സംഭവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. നമ്മുടെ കഴിവുകേടുകളും നമ്മളെ കുറവുകളും മറ്റുള്ളവരുടെ കുറവുകളും നമ്മൾ മനസ്സിലാക്കി അല്ലേ. ഒരു ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ ജീവിച്ച് നമ്മുടെ കൂടെ വളർന്നവരല്ല അവർ അല്ലേ. അവർ മറ്റെവിടെയോ വീട്ടിൽ മറ്റാരുടെയൊക്കെയോ കൂടെ അവർ ജനിച്ചു വളർന്ന് അല്ലെ വളർന്നതാണ്. അപ്പോൾ അവരുടെ സ്വഭാവവും നമ്മുടെ സ്വഭാവവും രണ്ടും രണ്ടായിരിക്കും അല്ലേ. ഒരു വീട്ടിൽ 4 പേരുണ്ടായിരിക്കും, 4 പേരുണ്ടെങ്കിൽ ആ 4 പേരുടെ സ്വഭാവം വ്യത്യസ്തമാണ്. ആ 4 പേരുടെ സ്വഭാവം ഒരുമിച്ച് കൊണ്ടുപോകുവാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത പങ്കാളി മറ്റൊരു വീട്ടിൽ വളർന്ന ഒരാളാണ്.
മറ്റൊരു വീട്ടിൽ വളർന്നു വന്ന ഒരാളെ നമ്മുടെ മനസ്സിന് പൂർണ്ണമായി നമ്മുടെ മനസ്സിന് യോജിക്കണമെന്ന് വാശി പിടിക്കുമ്പോൾ അവിടെ അകൽച്ച സംഭവിക്കും. അവിടെ സൗന്ദര്യ പിണക്കങ്ങൾക്ക് സാധ്യതയേറെയാണ്. അവിടെ എന്താ പറയുക, സൗന്ദര്യ പിണക്ക്, അവിടെ എന്താ പറയുക, മനസ്സ് മാനസികമായി അടുപ്പത്തിൽ നിന്ന് അകലയിലേക്ക് എന്താ പറയുക, മാനസികമായി അകലേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിസാര കാര്യങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുകയും നിസാര കാര്യങ്ങൾക്ക് വേണ്ടി തർക്കിക്കുകയും നിസാര കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച നൽകാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ജീവിത പങ്കാളി നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി അകലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവർക്കും കഴിവുകേടുകളുണ്ടായിരിക്കും. ആ കഴിവുകേടുകളെ മനസ്സിലാക്കിയത് വീണ്ടും ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടി നമ്മൾ സ്വയം മനസ്സിലാക്കുക. എന്നാൽ എൻ്റെ സ്വഭാവമായിരിക്കണം എൻ്റെ ജീവിത പങ്കാളിക്ക് എന്ന് വാശി പിടിക്കുമ്പോൾ ആ വാശി ഒരു നാശത്തിലേക്കായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒന്നും കടന്നു വരില്ല എന്നുള്ളതാണ്. അതുകൂടി ചിന്തിക്കട്ടോ.